ഹലോ ഗായ്സ്, എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ കുറച്ച് കിച്ചണിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് മോൻ ഇവിടെ കിടക്കുന്ന, ഇവിടെ ഇരുന്നാൽ കിച്ചണൊക്കെ കാണാമല്ലോ, അതുകൊണ്ട് ഇവിടെ വന്ന് കിടക്കുന്നതാണ് കേട്ടോ. ഇത് കണ്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കിച്ചണിലെന്ന് പറഞ്ഞത് ഇന്നൊരു കുക്കിംഗ്, ഒരു പാചക വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവരെയും കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ആദ്യമായിട്ട് ഒന്ന് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇന്ന് എന്താണ് ഞാൻ ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണാം കേട്ടോ. ഇപ്പോൾ മാങ്ങ സീസണല്ലേ, അപ്പം ഞാൻ മാങ്ങ കൊണ്ട് രണ്ട് വെറൈറ്റി കേട്ടോ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ഇച്ചിരി രണ്ട് മാങ്ങ എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, തൊലി കളഞ്ഞൊന്ന് നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മാങ്ങ, രണ്ട് ചെറിയ മാങ്ങ എടുത്തിട്ട് ദേ കഴുകി വൃത്തിയാക്കി ഒന്ന് വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് രണ്ട് പാചകമായിട്ട്, അതായത് രണ്ടായിട്ട് കുക്കിംഗ് ചെയ്യാം കേട്ടോ. എങ്ങനെയെന്നുള്ള വിധത്തിൽ. അപ്പോൾ ഇച്ചിരി മധുരമായിരിക്കും കേട്ടോ. മധുരം എന്ന് പറയുമ്പോൾ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം മധുരത്തിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കുക. അപ്പോൾ അവർ ഫ്രൂട്ട്സ് ചട്നിയോ അല്ലെങ്കിൽ ഇതുപോലെ മാങ്ങാ ചമ്മന്തിയോ, ചട്നി എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇതിനെ ഇവിടെ ഞാൻ ഉണ്ടാക്കുന്നതിന് മാങ്ങാ ചട്നി എന്നാണ് പറയുന്നത്, ആം ചട്നി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ രണ്ട് തരത്തിൽ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ചീനിച്ചട്ടി വെച്ചു. അപ്പോൾ നിങ്ങൾക്ക് നല്ലെണ്ണ വേണമെങ്കിൽ നല്ലെണ്ണ ഉപയോഗിക്കാം, എന്തെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെയുള്ളവരൊക്കെ കടുകെണ്ണ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് ഞാൻ കുറച്ച് കടുകെണ്ണയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇവിടെ ഞങ്ങളൊക്കെ അച്ചാർ ഉണ്ടാക്കുമ്പോഴേ നല്ലെണ്ണ കിട്ടിയില്ലെങ്കിൽ കടുകെണ്ണ വെച്ചിട്ടാണ് ചൂടാക്കി ഇടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കടുകെണ്ണ കുറച്ചൊഴിച്ചു. ഒഴിച്ചിട്ട് അതൊന്ന് ചൂടാകട്ടെ. ചൂടായി വരുമ്പോൾ ആ കളറൊക്കെ ഒന്ന് വ്യത്യാസം വരും. അപ്പോൾ കടുകെണ്ണയ്ക്ക് കയ്പുണ്ടാവില്ല കേട്ടോ. അപ്പോൾ കടുകെണ്ണ ഒന്ന് ചൂടായി വരുന്നുണ്ട്. ഇത് കണ്ടോ, ചൂടായൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കടുകിടാന്നുള്ളവർക്ക് കടുകിടാം. ഞാൻ ഇന്ന് കടുകല്ല കേട്ടോ ഉപയോഗിക്കുന്നത്. ഞാൻ ഉപയോഗിക്കുന്നത് കടുക് വേണമെന്നുള്ളവർക്ക് കടുകിടാം. ഞാൻ കടുകല്ല ഉപയോഗിക്കുന്നത്. ഞാൻ പാഞ്ച് ഫോറൻ എന്നാണ് കേട്ടോ. പാഞ്ച് ഫോറൻ എന്ന് പറഞ്ഞാൽ ഇതിൽ 5 സാധനങ്ങൾ അടങ്ങിയതാണ്. നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ചട്നി ഞാൻ ഉണ്ടാക്കുന്ന പോലെ ചട്നി ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഒരു പായസം പോലെ എന്താണെങ്കിലും നിങ്ങൾ കരുതിക്കോളൂ. ഇവിടെ ആം ചട്നി എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അവർ ഇതിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് ഇട്ട് നോക്കണം. ഇതില്ലാത്തവർക്ക് കടുക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ പാഞ്ച് ഫോറൻ എന്ന് പറഞ്ഞാൽ അത് ഇതുപോലെ ഇരിക്കും, ഇതുപോലെ പാക്കറ്റിൽ കിട്ടും കേട്ടോ. പാഞ്ച് ഫോറൻ എന്ന് പറയും. ഇതിൽ പെരിഞ്ജീരകം, കാലാജീരകം, അതായത് കറുത്ത ജീരകം, ഉലുവ, ഇങ്ങനെയൊക്കെ കുറേ 5 സാധനങ്ങൾ അടങ്ങിയതാണ് കേട്ടോ. നല്ല സാധനമാണ്, ശരീരത്തിനൊക്കെ നല്ലതായിട്ടുള്ള സാധനമാണ്. ഞാനത് കുറച്ചിട്ടു. നമ്മളിതിൽ കൊല്ലമുളകും ഒന്നും ഇടുന്നില്ല. പാഞ്ച് ഫോറൻ കുറച്ചിട്ടു. ഇട്ടിട്ട് നമ്മൾ ഈ മാങ്ങ ഒന്ന് ഇട്ട് കൊടുക്കും.
അപ്പോൾ ഇതൊരു പകുതി വേവാക്കണം കേട്ടോ. പകുതി വേവാക്കിയിട്ട് നമ്മൾ ബാക്കിയുള്ള ഐറ്റമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിട്ട് വരും. പകുതി വേവാക്കണം. ഇത് ചട്നിയായിട്ട് ഉപയോഗിച്ച് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ പാൻഫോറിൻ്റെ ടേസ്റ്റ് ഒരു ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഷുഗർ പേഷ്യൻസൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കഴിക്കരുത്, മധുരം കഴിക്കരുത്. കാരണം ഇതിൽ ഞാൻ കൂടുതലും പഞ്ചസാരയാണ് ഇടുന്നത് കേട്ടോ. നമ്മുടെ ഒരു പായസം, അതായത് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഇച്ചിരി മധുരം കഴിക്കാൻ ആഗ്രഹിക്കുന്നുള്ളവർക്ക് മധുരവും പുളിയും ഒക്കെ ഉണ്ടാവും മാങ്ങയിൽ. ഇപ്പോൾ പുളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ മാങ്ങ സീസൺ വയറ്റിന് നല്ലതാണ്. നമ്മൾ മാങ്ങയുടെ റസ് കഴിക്കാറില്ലേ, മാങ്ങ ജ്യൂസ് കഴിക്കാറില്ലേ, പച്ചമാങ്ങ ജ്യൂസൊക്കെ. അപ്പോൾ അതുപോലെയൊക്കെ തന്നെ ഇത് കഴിക്കുമ്പോൾ ഇവിടെയുള്ളവർ പറയുന്നത് കുറച്ച് വയറൊക്കെ നല്ലതായിട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത് ഒന്നൊരു പകുതി വേവാകണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ലെണ്ണ വേണമെന്നുള്ളവർക്ക് നല്ലെണ്ണ ഉപയോഗിക്കാം. ഞാൻ കടുകെണ്ണ ഉപയോഗിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഒരു പകുതി വെന്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിനെപ്പോഴും ഈ ചട്നി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും തൊലി കളഞ്ഞിട്ട് വേണം ഉണ്ടാക്കാനാട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ഉപ്പ്, അത് നമ്മൾ മധുരം ബാലൻസ് ചെയ്യണ്ടേ, അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നു. ഇങ്ങനെയും മാങ്ങയ്ക്ക് നല്ല പുളിയായിരിക്കും കേട്ടോ. മാങ്ങ പകുതിയോളം വെന്ത് വന്നപ്പോൾ ഞാൻ ഈ പഞ്ചസാര ഒന്ന് ഇട്ട് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ ഷുഗർ പേഷ്യൻ്റൊന്നും കഴിക്കരുതേ, പഞ്ചസാരയാണേ. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ മക്കളെ, നല്ല ടേസ്റ്റ്. കഴിച്ചാൽ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. ഇപ്പോൾ ഞങ്ങളുടെ മക്കളെ എന്നൊക്കെ പറഞ്ഞാലേ വേണമെങ്കിൽ പഞ്ചസാര പൊടിച്ചു വിടാം കേട്ടോ. പക്ഷെ ഞാനിങ്ങനെ ഇടുന്നുള്ളൂ. നമ്മുടെ മക്കളൊക്കെ ഇതുപോലെ ഇത്തിരി മീട്ട കഴിക്കാൻ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ മോളെന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് മധുരം ഇങ്ങനെയുള്ള ചട്നിയോ അല്ലെങ്കിൽ അവൾ ചോക്ലേറ്റോ എന്തെങ്കിലും കഴിക്കും കേട്ടോ. അത് ഇവിടെ ജനിച്ച് വളർന്നതിൻ്റെ ഒരു സ്വഭാവമാണ് കേട്ടോ, അങ്ങനെ കഴിച്ച് വളർന്ന്. ഇനിയിപ്പോൾ കണ്ടോ നല്ലവണ്ണം. അപ്പം നമ്മൾ പകുതി വേവായതിന് ശേഷമേ ഈ പഞ്ചസാര ഇടാവൂ കേട്ടോ. പിന്നെ ഈ ഷുഗർ പേഷ്യൻസൊക്കെ ഇത് കഴിച്ചാലുണ്ടല്ലോ കഴിച്ചുകൊണ്ടിരിക്കും. പഞ്ചസാര ആയതുകൊണ്ടാണ് ഞാൻ കഴിക്കരുതെന്ന് പറയുന്നത്. ഇതിങ്ങനെ ഇച്ചിരി വെന്തതിന് ശേഷം, അത് കഴിഞ്ഞൊരു പകുതി വേവായതിന് ശേഷം നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. കാരണം പുളിയുള്ള മാങ്ങയില്ലേ, അപ്പോൾ നമ്മൾ ആ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഒരു നുള്ളുപ്പിട്ട് കൊടുത്തു. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെയും പുളിയും മധുരവും എല്ലാം കൂടെ ചേർന്ന് ആ ഊണൊക്കെ കഴിഞ്ഞതിന് ശേഷം റൊട്ടിയൊക്കെ കഴിച്ചതിന് ശേഷം ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇവിടെ ആം ചട്നി എന്നാണ് പറയുന്നത്. പിന്നെ എന്ത് വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോളൂ, പായസം പോലെയെന്നോ. ഇത് വയറ്റിന് നല്ലതാണ്. നല്ല പുളിയുള്ള പച്ച മാങ്ങയല്ലേ, ഇപ്പോൾ വയറ് തണുക്കുമെന്ന് ബംഗാളീസൊക്കെ പറയുന്നത് കേട്ടോ. അപ്പം ഞാനിത് ചെയ്തതിന് ശേഷം ഇതിന് കുറച്ച് പഞ്ചസാര അത്യാവശ്യമാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് രണ്ടും മധുരമുള്ള ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ നിങ്ങൾ. ഇത് ഒരുപാടൊന്നും കഴിക്കാനുണ്ടാവില്ല. നമ്മൾ എന്താ 2-3 മാങ്ങ എടുത്താൽ ഇത് ഉണ്ടായി വരുമ്പോൾ, നമ്മൾ ചട്നി ഉണ്ടാക്കി വരുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെന്ന് പറഞ്ഞാൽ ഒരുപാട് കഴിക്കുന്നില്ലല്ലോ. ഇത് ഫ്രിഡ്ജിൽ വച്ച് കഴിച്ച് ഒരു 2-3 ദിവസമൊക്കെ വെച്ച് വെച്ച് വേണമെങ്കിൽ കഴിക്കാം. നല്ല തണുക്കും തോറും നല്ല ടേസ്റ്റാണ്. പായസം പോലെ തന്നെ കേട്ടോ. ഞങ്ങളുടെ അവിടെയൊക്കെ ഇത് പായസം എന്നേ ആൾക്കാർ പറയുള്ളൂ എന്ന് തോന്നുന്നു, എനിക്കറിയാൻ പാടില്ല. ഇവിടെ ആം ചട്നി എന്നാണ് പറയുന്നത്. ഇത് ഞാൻ ഒന്ന് വെന്തതിന് ശേഷം ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്ത് അടച്ചു വെക്കാൻ പോകുന്നത്. ചൂടുവെള്ളമാണ് കേട്ടോ, ഞാൻ തിളപ്പിച്ച് വച്ചിരിക്കുന്നതാണ്. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വറ്റട്ടെ. ബാക്കിയുള്ളത് അവിടെ കിടന്ന് വെന്ത് വറ്റി വരും. നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. നമ്മൾ അടച്ചു കൊടുത്ത് ഒരു 5 മിനിറ്റ് കേട്ടോ. ഞാൻ അടുക്കളയിൽ ജോലി ചെയ്യേണ്ട മോൻ ഇവിടെ ഹോളിൽ തന്നെ കിടന്ന് ഉറങ്ങുന്ന കേട്ടോ. ഈ ടൈമാകുമ്പോൾ അവനൊരു ഉറക്കമുണ്ട്. കാരണം മോർണിംഗ് വാക്കൊക്കെ കഴിഞ്ഞു വന്നു, ബിസ്ക്കറ്റൊക്കെ കഴിച്ചു. ഈ ടൈമിൽ ഒരു ചൂട്, ഇന്നലെയൊക്കെ കൊടുങ്കാറ്റും ഒക്കെ ആയിരുന്നു, അപ്പോൾ ഇത്തിരി തണുപ്പുണ്ടായി. ഇന്ന് പിന്നെയും ചൂട് തുടങ്ങി കേട്ടോ. അപ്പോൾ അവനിങ്ങനെ കിടക്കുന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ അടുക്കളയിൽ നിന്ന് വന്നു കഴിയുമ്പോൾ ഇവനിവിടെ കിടന്നാൽ കാണാം കേട്ടോ, ഞാൻ എവിടെയൊക്കെ പോകുന്നു, ഏത് റൂമിലൊക്കെ പോകുന്നു എന്ന്. അതാ ഇവിടെ കിടക്കുന്നത്, ആ ഒരു തണുപ്പ് ഉണ്ടായിട്ട്. ഇനിയിപ്പോൾ അടുക്കളയിൽ നിന്ന് വന്നു കഴിയുമ്പോൾ വേണം അവന് ഭക്ഷണം കൊടുക്കാനൊക്കെ. അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എപ്പോഴും ഇവൻ്റെ വീഡിയോ അല്ലേ, അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗൈസ്, ഇത് കണ്ടോ, നമ്മുടെ ചട്നി നല്ല ശരിയായിട്ട് വന്നു കണ്ടോ. ഇത് കണ്ടോ, ഞാൻ മഞ്ഞപ്പൊടിയോ ഒന്നും ഇട്ടില്ല കേട്ടോ. ഇത് മാങ്ങയുടെ കളറാണ്, ഒന്നും ഞാൻ ഇട്ടില്ല, ഒന്നും ഇട്ടില്ല. ഇതാണ് അതിൻ്റെ ഒരു ഇത്. ഇത് കണ്ടോ, ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് മധുരം കഴിക്കുന്നുള്ളവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണേ, എന്നിട്ടൊന്ന് നോക്കണേ. നല്ല ടേസ്റ്റായിരിക്കും. പുളിയും മധുരവും എല്ലാം കൂടെ കലർന്ന് നല്ല ടേസ്റ്റ്. അതിൻ്റെ കൂടെ ഈ പാഞ്ച് ഫോറിൻ്റെ ഇതും കൂടെ ആകുമ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് ആവും കേട്ടോ. ഇത് നമുക്ക് താഴേക്ക് വെക്കാം, ഇത് നമുക്ക് താഴേക്ക് വെക്കാം. അത് കഴിഞ്ഞിട്ട് അടുത്ത മാങ്ങ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അടുത്തതും ഞാൻ ചീനച്ചട്ടി വെച്ചു, തീ കത്തിച്ചു. എന്നിട്ട് ചീനച്ചട്ടി ചൂടാകുമ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ മാങ്ങ വെച്ചതുപോലെ തന്നെ ഞാൻ കടുകെണ്ണ ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ലെണ്ണ വേണമെങ്കിൽ നല്ലെണ്ണ ഒഴിക്കാം, വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. നല്ലെണ്ണയാണ് ഒന്നും കൂടെ ബെറ്റർ കേട്ടോ. നമ്മൾ അച്ചാറിനൊക്കെ ഉണ്ടാക്കുന്ന നല്ലെണ്ണയില്ലേ, ഞാൻ പറഞ്ഞില്ലേ നമുക്ക് നല്ലെണ്ണയൊക്കെ നാട്ടിലെ നല്ലെണ്ണ കിട്ടിയില്ലേ. ഞാൻ ഇവിടുത്തെ നല്ലെണ്ണയിൽ കറി വെക്കാറില്ല. അപ്പം ഞാൻ ഇവിടെയുള്ളവരൊക്കെ അച്ചാർ വെക്കുന്നത് കടുകെണ്ണയിലാണേ. അപ്പോൾ കടുകെണ്ണ ചൂടാക്കിയൊക്കെയാണ് ഞാൻ ഒഴിക്കുന്നതും ഒക്കെ. അപ്പോൾ ഞാൻ ദേ ചീനച്ചട്ടി ചൂടായപ്പോൾ കുറച്ച് കടുകെണ്ണ എടുത്ത് ഒഴിച്ചു കേട്ടോ. കടുകെണ്ണയാണേ.
കടുകെണ്ണ കഴിക്കൊന്നുമില്ല, അതൊന്ന് ചൂടായി ആ മേളിലത്തെ ഇതൊക്കെ ഒന്ന് പോയി വരുമ്പോൾ, അതിൻ്റെ ആ ഒരു സ്റ്റീം, ഒരു പുക പോലെ സ്റ്റീം പോയി വരുമ്പോൾ അതിൻ്റെ കളറൊക്കെ പോയി കഴിക്കൊന്നുമില്ല കേട്ടോ. ഇതൊന്ന് ചൂടാകണം. നല്ല ചൂടാകുമ്പോൾ അതിൻ്റെ ആ ഒരു ഇതൊക്കെ അങ്ങ് പോവുക, കയ്പ്പൊക്കെ പോയി ഇതിൻ്റെ കളറൊക്കെ പോയി ഒരു തെളിഞ്ഞ കളറ് വരും. അപ്പോഴത്തേക്കും അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ വിചാരിച്ചോണം കടുകെണ്ണയ്ക്ക് കയ്പുണ്ടാവില്ല എന്ന് കേട്ടോ. പലരുടെയും ഒരു തെറ്റിദ്ധാരണയുണ്ട് കടുകെണ്ണ ഒഴിച്ചാൽ കയ്പ്പ് വരില്ലേന്ന്. ഇല്ല കേട്ടോ. അപ്പോൾ കടുകെണ്ണ ചൂടായി വരുന്നു. അപ്പോൾ ഞാൻ ഈ മാങ്ങാക്കറിക്ക് ഞാൻ കറിവേപ്പില എടുത്തിട്ടുണ്ട്, 2-3 വെളുത്തുള്ളി അരിഞ്ഞിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി അരിഞ്ഞിട്ടുണ്ട്, ഉലുവാപ്പൊടി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഏകദേശം നമ്മുടെ നാട്ടിലെ പോലെ തന്നെ. പക്ഷേ കടുകിടുന്നുള്ളവർക്ക് കടുകിടാം. ഞാൻ കടുകിടുന്നില്ല. ഞാനിടുന്നത് കുറച്ച് പാഞ്ച് പോറാനാണ് കേട്ടോ. ഇവിടെ പിള്ളേർക്കൊക്കെ പാഞ്ച് പോറിൻ്റെ ആ ഒരു ടേസ്റ്റാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ വെളുത്തുള്ളി ഇടുന്നു, അത് കടന്ന് ഇഞ്ചി ഇടുന്നു, ഇഞ്ചി അരിഞ്ഞതിടുന്നു. അത് കഴിഞ്ഞ് ഞാൻ പച്ചമുളക് ഇടുന്നു. നമ്മുടെ അച്ചാറിന് വേണ്ടതുപോലെ കായവും ഉലുവാപ്പൊടിയൊക്കെയാണ് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാമേ നമുക്ക്. എന്നിട്ട് നമുക്ക് ഈ മാങ്ങ ഇട്ട് കൊടുക്കാം. ഈ മാങ്ങ ഇട്ട് കൊടുത്തു കണ്ടോ. എന്തിനെന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യമേ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ കരിഞ്ഞു പിടിക്കും. ഇതൊരു പകുതി വേവാകണം കേട്ടോ. ഇത് ഇച്ചിരി മധുരമുള്ളതാണ്. പക്ഷേ ഞാൻ ഇതിന് പഞ്ചസാരയല്ല ഇടുന്നത്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല പുളിയും മധുരമൊക്കെ കൂടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതൊന്ന് പകുതി വേവാവണം കേട്ടോ. ഇത് ആ മാങ്ങ ഞാൻ ആ തരത്തിൽ ചട്നി വെക്കുമ്പോൾ ഞാൻ തൊലി എടുത്തില്ല. ഇത് ഞാൻ തൊലിയോടെ തന്നെ കഴുകി തൊലിയോടെ തന്നെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വേകണം. ഒരു പകുതി വേവാകുമ്പോഴത്തേക്കാണ് നമുക്ക് ബാക്കിയുള്ള ഐറ്റമൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുത്തു. കുറച്ച് ഞാൻ ഉപ്പിട്ട് കൊടുത്തേ. അപ്പം ഞാൻ ലാൽ നമക്കാണ് ഇട്ട് കൊടുക്കുന്നത്, ചുവന്ന ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. വേണമെന്നുള്ളവർക്ക് വെള്ള ഉപ്പ് ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ നേരത്തെ പൊടികളൊക്കെ ഇട്ട് കൊടുത്താൽ പൊടിയൊക്കെ അടി പിടിച്ചു പോകും. അത് പകുതി വേവായോ എന്നറിയാൻ വേണ്ടി ദേ ഇങ്ങനെ ഒന്ന് കാണിച്ചു കൊടുത്താൽ ദേ ഇത് കണ്ടോ, മാങ്ങ പകുതി വേവാവും കേട്ടോ. എന്നിട്ട് നമുക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു, കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ.
പിന്നെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. കാശ്മീരി മുളക് പൊടിയാണേ. ഒരു 3 ടീസ്പൂൺ, ഇത് കണ്ടോ, ചെറിയ ടീസ്പൂണാണേ. അപ്പം ഞാനത് ഇട്ട് കൊടുക്കുന്നു. അതിൻ്റെ കൂടെ ഞാൻ ബാക്കിയുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നു കേട്ടോ. ഈ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഞാൻ ഈ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുന്നു കേട്ടോ. കായമല്ല, കായപ്പൊടിയാണേ. കായം പൊടിക്കാത്തതല്ല, കായപ്പൊടിയാണ്. എന്നിട്ട് ഞാൻ ഇവിടെ ഞാൻ കുറച്ച് ശർക്കര പാനി എടുത്ത് വെച്ചിട്ടുണ്ട്. ശർക്കര ഉരുക്കി അതിൻ്റെ ഞാൻ അതിൻ്റെ കല്ലും ഇതൊക്കെ കളഞ്ഞ് അരിച്ചെടുത്ത ശർക്കര പാനി കേട്ടോ, അത് ഒഴിച്ചു കൊടുക്കുന്നു. മറ്റത് ഞാൻ പഞ്ചസാരയിലാണ് വെച്ചത്, ഇത് ശർക്കര പാനിയിലാണ് കേട്ടോ. എന്നിട്ട് ഞാനതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നു. അപ്പോൾ ഞാനിതൊന്ന് അടച്ചു വെച്ച് കൊടുത്തു. അതവിടെ ഇരുന്ന് ഒന്ന് വറ്റട്ടെ. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കാൻ. നിങ്ങൾക്ക് ഉലുവയൊക്കെ നിങ്ങളുടെ പാകത്തിന് കുറച്ചിടുന്നുള്ളവർക്ക് കുറച്ചേ ഇടാവൂ, ഇതിൽ കുറച്ചേ ഇടാവൂ ഉലുവയും കായമൊക്കെ. കാരണം നമ്മൾ ശർക്കര ഒഴിക്കുന്നതല്ലേ, ശർക്കര പാനി ഒഴിക്കുന്നതല്ലേ. ഒന്ന് വറ്റട്ടെ. മാങ്ങ എങ്ങനെയെന്ന് നോക്കാം കേട്ടോ. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല പുളിയുള്ള മാങ്ങയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, ആ ശർക്കരയുടെ മധുരവും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പാകത്തിനനുസരിച്ചുള്ള മുളകും ഉലുവപ്പൊടിയും ഒക്കെ ചേർക്കുക. ഞാൻ ഈ പാകത്തിനാണ് ചേർത്തത്. അപ്പോൾ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് ഒത്തിരി കളറായിട്ട് തന്നെ ഇത് നമുക്ക് സെർവ് ചെയ്യാം. നല്ല ശർക്കരയുടെ മധുരവും പുളിയും എല്ലാം കൂടെ കേട്ടോ. അപ്പോൾ മധുരം കഴിക്കുന്നുള്ളവർക്കാണ് കേട്ടോ ഞാൻ ഈ വച്ച് കാണിച്ചു തന്നത്. വേണ്ട, ഇതൊന്ന് വറ്റിച്ച് ഇങ്ങനെ എടുക്കും തോറും നമ്മൾ ആ ശർക്കര പനിയൊക്കെ വറ്റിച്ച് വറ്റിച്ച് വരും തോറും ഇങ്ങനെ വരും കണ്ടല്ലോ. നല്ല ടേസ്റ്റായിരിക്കും, നല്ല ടേസ്റ്റ്. ഇപ്പം നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പുളി ഇഞ്ചിക്കറിയിലൊക്കെ അല്ല നമ്മൾ വെക്കാറുണ്ടല്ലോ, ഇച്ചിരി മധുരമൊക്കെ ഇട്ട് ശർക്കരയൊക്കെ ഇട്ട് അതുപോലെ കേട്ടോ.
അപ്പോൾ നമുക്കിതൊരു പാത്രത്തിൽ സെർവ് ചെയ്യാം. ഞാൻ ആ കുക്കിംഗ് വീഡിയോ എടുക്കുന്ന നേരത്തെ എടുക്കുന്ന ആ ഇടയിലായിട്ടോ അവനെ കാണിച്ചു. ഒന്ന് തലപൊക്കി നോക്കി, അപ്പോൾ പിന്നെയും കിടന്നു കേട്ടോ പുള്ളി. അപ്പോൾ ഗൈസ് കണ്ടില്ലേ, ഞാനുണ്ടാക്കിയ മാങ്ങ ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. മധുരമാണ്, എരിവും ഇതിൽ എരിവും മധുരവും ഉണ്ട്. ഇത് കണ്ടല്ലോ, കണ്ടല്ലോ ഇങ്ങനെ വരും കേട്ടോ. നമ്മുടെ ശർക്കര പാനി ഒഴിച്ച് ഒന്നെടുക്കുമ്പോൾ ഇങ്ങനെ വരും. ഇതും വയ്ക്കുന്തോറും ഇത് ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് കഴിക്കാം. തണുക്കുന്തോറും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് നമ്മൾ ഒരുപാടൊന്നും കഴിക്കില്ല, ഇത്രയല്ലേ ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ചല്ലേ കഴിക്കുള്ളൂ, ഒരുപാടൊന്നും കഴിക്കില്ലല്ലോ. അതുപോലെ തന്നെ ഇത് പഞ്ചസാര ഇട്ടതാണ്. അപ്പോൾ ഷുഗർ പേഷ്യൻ്റിനൊന്നും കഴിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ നോക്കി കണ്ടൊക്കെ കഴിക്കുക. അപ്പോൾ ഇന്ന് മാങ്ങ ഇങ്ങനെയും വെക്കാം കേട്ടോ. അപ്പോൾ മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നുള്ളവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് വച്ച് നോക്കൂ. ഇത് മധുരം മാത്രമല്ല, മധുരവും പുളിയും ഒക്കെ ചേർന്ന് ഇതിൽ എരിവും മധുരവും പുളിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഇത്തിരി മധുരമുള്ളതൊക്കെ. മോനധികം കഴിക്കില്ല, മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ 2-3 മാങ്ങയൊക്കെ എടുത്താൽ കുറച്ചേ വരത്തുള്ളൂ. അപ്പോൾ ഇതൊരു ജാറിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കുക. ഇത് പെട്ടെന്ന് തന്നെ തീർക്കണം, കാരണം 2-3 ദിവസമൊക്കെ ഇരിക്കത്തുള്ളൂ, പിന്നെ ഇരിക്കത്തില്ല കേട്ടോ. പഞ്ചസാരയല്ലേ, നല്ല ടേസ്റ്റാണ്. ഈ പാഞ്ചഫോറിൻ്റെ ടേസ്റ്റും കടുകിൻ്റെയൊക്കെ ടേസ്റ്റ് നമുക്ക് ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ പാഞ്ചഫോറിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും കേട്ടോ. എൻ്റെ വീഡിയോസ് ഓടിയെത്തും നിങ്ങളുടെ ഇടയിൽ. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. അപ്പോൾ എപ്പോഴും ഞാൻ പെറ്റിൻ്റെ വീഡിയോയിൽ, അപ്പോൾ ഇന്ന് ഞാൻ അവനെ ഉൾപ്പെടുത്തിയെന്നുള്ളൂ. അപ്പോൾ അവനിപ്പോൾ ഉറങ്ങുന്ന ടൈമാണ് കേട്ടോ. എനിക്ക് ഭക്ഷണമൊക്കെ കൊടുക്കണം, എല്ലാം ചെയ്യണം. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്യാം. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ ഇതൊക്കെ. പിള്ളേർക്ക്, സ്കൂൾ പിള്ളേർക്കും കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ മധുരം കഴിക്കുന്ന ഒത്തിരി പേരുണ്ടല്ലോ. ഭക്ഷണമൊക്കെ ചോറൊക്കെ കഴിച്ചതിന് ശേഷമോ റൊട്ടി കഴിച്ചതിന് ശേഷമോ ഒരു ടീസ്പൂൺ കഴിക്കുന്നത് കൊള്ളാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു ഈ വിഭവം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് ബൈ.